എല്ലാവർക്കും നമസ്കാരം. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ഈ കണക്കുകൾ കേൾക്കണം. കേരളത്തിലെ ജനസംഖ്യ മൂന്ന് കോടി അറുപത് ലക്ഷം. അതിനകത്തൊരു പത്ത് ലക്ഷത്തോളം പീക്കിരി പിള്ളേരുണ്ട്. എന്ന് പറഞ്ഞാൽ ആധാർ കാർഡൊക്കെ എടുക്കണമെങ്കിൽ ഒന്ന് നേരെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണമല്ലോ. അങ്ങനെയൊക്കെ തീർത്ത് കുഞ്ഞു പീക്കിരി പിള്ളേർ ഒരു പത്ത് ലക്ഷമുണ്ട്. ബാക്കി മൂന്നര കോടി ജനം കേരളത്തിലുണ്ട്. അതിനകത്ത് തന്നെ ഈ സ്കൂളിലൊക്കെ പഠിക്കാത്ത പിള്ളേർക്കൊക്കെ എല്ലാവർക്കും ഒന്നും ആധാർ കാർഡ് കാണണമെന്നില്ല. പക്ഷേ കേരളത്തിൽ ഇപ്പം നാല് കോടി പത്ത് ലക്ഷം ആധാർ കാർഡ് എടുത്തിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം ഡി ജി പി സെൻകുമാർ പറഞ്ഞത്. നാല് കോടി പത്ത് ലക്ഷം. യഥാർത്ഥത്തിൽ മലയാളികൾ മൂന്നര കോടിയുള്ളപ്പം നാല് കോടി പത്ത് ലക്ഷം ആധാർ കാർഡ് എടുത്തിട്ടുണ്ട്. നാല് കോടി പത്ത് ലക്ഷം മലയാളത്തിൽ ആധാർ കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ മൂന്നര കോടി മലയാളികളും കഴിഞ്ഞ് ബാക്കി അറുപത് ലക്ഷം ഭായിമാർ കേരളത്തിൽ ആധാർ കാർഡ് എടുത്തിട്ടുണ്ട്. ഈ അറുപത് ലക്ഷം ഭായിമാർ കേരളത്തിൽ ആധാർ കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്ക് ഈ അറുപത് ലക്ഷം പേരെ നമ്മൾ വീതിച്ചാൽ ഒരു മണ്ഡലത്തിൽ നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് വോട്ട് അല്ലെങ്കിൽ ആധാർ കാർഡ് ചേർത്തിട്ടുണ്ട്. ആവറേജ് നോക്കിയാൽ നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ഓരോ മണ്ഡലത്തിലും ചേർത്തിട്ടുണ്ട്. എന്നാൽ പെരുമ്പാവൂര്, പായിപ്പാട് ഉൾപ്പെടുന്ന ചങ്ങനാശ്ശേരി ഇങ്ങനെയൊക്കെ ഉള്ള മണ്ഡലത്തിൽ ഇതിൽ കൂടുതൽ ആളുകളെ ചേർത്തിട്ടുണ്ട്. അതായത് ഈ ഷെഡടിച്ച് ചുമ്മാ അങ്ങ് കിടത്തിയേക്കുക ഭായിമാരെ. ആ ഷെഡിൻ്റെ നമ്പരും വെച്ച് ഇവന്മാർക്ക് ആധാർ കാർഡ് എടുക്കുക. ഇവന്മാരുടെ നാട്ടിൽ ഇവന്മാർക്ക് ആധാർ കാർഡുണ്ട്. നമ്മുടെ നാട്ടിൽ പണിയെടുക്കാൻ വരുമ്പം ഇവിടെ ഫോൺ സിം എടുക്കണമെങ്കിൽ ആ ആധാർ കാർഡ് മതി. എന്തെങ്കിലും രേഖകൾ കാണിക്കണമെന്നുണ്ടെങ്കിൽ, പോലീസോ വല്ലതും പിടിച്ചാൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇവന്മാരുടെ നാട്ടിലെ ആധാർ കാർഡ് മതി. പക്ഷേ ഇവന്മാർക്ക് ഇവിടെ എന്തിന് ആധാർ കാർഡ് കൊടുത്തു? സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വ്യവസ്ഥ പ്രകാരം രണ്ട് കോടി എൺപത്താറ് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടർമാർ കേരളത്തിലുണ്ട്. രണ്ട് കോടി എൺപത്താറ് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടർമാർ കേരളത്തിലുണ്ട്. അപ്പോൾ ഈ അറുപത് ലക്ഷം ആധാർ കാർഡ് ഉണ്ടാക്കിയേക്കുന്നവരെ ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലേക്ക് നമ്മൾ വീതിച്ചെടുത്ത ഈ ഭായിമാർ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് ലക്ഷം ആധാർ കാർഡ് എടുത്തിട്ടുണ്ട്. ആധാർ കാർഡ് ഉണ്ടെങ്കിൽ ഇവന്മാർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറിപ്പെടാം. അല്ല പിന്നെ ചുമ്മാ ഒരു രസത്തിനാണോ കേരളത്തിൽ ആധാർ കാർഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്? അപ്പോൾ ഇതിനകത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഏതാണ്ട് നാൽപ്പത്തി മൂവായിരത്തോളം ആധാർ കാർഡും ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളവും ആധാർ കാർഡ് ചേർത്തിട്ട് ഉണ്ടെങ്കിൽ ഉണ്ടെന്നുള്ളതാണ് സത്യം. അങ്ങനെയാണെങ്കിൽ മലയാളി എന്നാ തീരുമാനിച്ചാൽ ഇവിടെ ഒന്നും നടക്കില്ല. ഇവിടെ എന്തായാലും നടക്കണമെന്നെങ്കിൽ അത് ഭായിമാർ തീരുമാനിക്കണം. അതായത് മലയാളിയെ ഭരിക്കണമെന്ന് ഭായിമാർ തീരുമാനിക്കും. ഇത് രാജ്യദ്രോഹമല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ദേശദ്രോഹമല്ലേ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇത് ദേശദ്രോഹമല്ലേ? ആരാണ് ഈ അറുപത് ലക്ഷം ആധാർ കാർഡ് ഇവിടുത്തുകാരല്ലാത്തവർക്ക് ഉണ്ടാക്കിയത്? അല്ലെങ്കിൽ ഈ അറുപത് ലക്ഷം ആധാർ കാർഡ് വെച്ച് അധിക ഓട്ടോ സംവിധാനവും ഉണ്ടാക്കിയത് ആര്? അടുത്തത്, മലയാളിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തട്ടിയെടുത്തതാര്? ചോദ്യമാണല്ലോ. ഇത്തരം ഭായിമാരെ അതിഥി തൊഴിലാളി എന്ന് വിളിച്ചവന്മാരെ ഇതുണ്ടാക്കിയത്. തൊണ്ണൂറ് ശതമാനവും എൽ ഡി എഫും യു ഡി എഫും ഇതിനകത്ത് പങ്കുണ്ട്. ഇവരാ ഇതിൻ്റെ പുറകെ കളിച്ചത്. ഇതിന് പണിയെടുത്തത് ആരാന്നറിയോ? കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ. ഉദ്യോഗസ്ഥന്മാർ തൊണ്ണൂറ് ശതമാനം ആരാ? ഈ എൽ ഡി എഫുകാർ. അപ്പം ഈ തൊണ്ണൂറ് ശതമാനം എൽ ഡി എഫുകാർ ഉദ്യോഗസ്ഥന്മാർ ഓട്ടമുണ്ടാക്കിയത് ആധാർ കാർഡ് കൊടുത്തത് ആർക്ക്? മുന്നോട്ട് മുന്നോട്ട് ഈ എസ് ഐ ആർ പൂർത്തീകരിച്ച് കഴിയുമ്പം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഇതിന് കണക്ക് പറയേണ്ടി വരും. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ശരിക്കും ചെയ്തത് ദേശദ്രോഹമാണ്. ആ ഉദ്യോഗസ്ഥന്മാർ മലയാളികളോട് ചെയ്തത് ദേശദ്രോഹമാണ്. ഇവന്മാരായ യഥാർത്ഥ തീവ്രവാദികൾ. ഇവന്മാരെന്താ കാണിച്ചത്? കേരളത്തിലെ മലയാളിക്കിട്ട് പണിയെടുത്തത് ആരാ? ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ. ഇവന്മാർക്ക് ശമ്പളവും പെൻഷനും ആനുകൂല്യങ്ങളും കൊടുക്കുന്നത് ആരാ? മലയാളി. ബായിക്ക് കിട്ടുന്ന പൈസ അവൻ എന്നാ കാണിക്കും? അവൻ ആ കിട്ടുന്ന കിട്ടുന്ന പൈസ അവൻ ആഴ്ചയിലാഴ്ച അവൻ്റെ വീട്ടിലോട്ട് അയക്കും. ഇവിടെ പണിയെടുത്ത, ഇവിടെ ഇവിടെ കിടന്ന് നട്ടല്ലൊടിഞ്ഞ മലയാളിക്കിട്ട് ഇത്രയും ചെറ്റത്തരം കാണിച്ച ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരായ യഥാർത്ഥത്തിൽ തീവ്രവാദികളോ. കണക്ക് പറയേണ്ടി വരും, കണക്ക് പറയേണ്ടി വരും. അരിയൻ തിന്ന ആശാരിച്ചിയം കടിച്ചെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ പോലെ, എന്നിട്ടും പട്ടിക്കാ മുറുമുറുപ്പെന്ന് പറഞ്ഞ പോലെ, സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും കൊണ്ടുപോകുന്ന രാഷ്ട്രീയ ഉദ്യോഗസ്ഥ വർഗം ഇവിടെ ദേശദ്രോഹ പ്രവർത്തികൾ നടത്തുന്നു എന്നുള്ള സത്യം. ഇനി ഇന്നത്തെ പത്രം, ദീപിക പത്രം, ഇരുപത്താറ് പതിനൊന്ന് രണ്ടായിരത്തി അഞ്ച്, ഒരു കോടി ഏഴ് ലക്ഷം എസ് ഐ ആറുകൾ ലോഡ് ചെയ്തപ്പം മൂന്ന് ലക്ഷം ആളുകൾ അപ്രത്യക്ഷമായി. ഒരു കോടി ഏഴ് ലക്ഷം എസ് ഐ ആറുകൾ ലോഡ് ചെയ്തപ്പം മൂന്ന് ലക്ഷം പേരെ കാണാനില്ല. മൂന്ന് ലക്ഷം പേര് പോയി എന്ന് പറഞ്ഞാൽ പ്രശ്നമുള്ളവനൊന്നും ഇതുവരെ എസ് ഐ ആർ പൂരിപ്പിച്ച് കൊടുത്തിട്ടില്ല. പ്രശ്നമുള്ളവർ പൂരിപ്പിച്ച് കൊടുക്കാനും പറ്റിയല്ല. അതായത് കേരളത്തിൽ ആധാർ എടുത്ത ഭായിമാരെ കേരളത്തിൽ നിന്ന് ഓടിക്കാതെ കേരളത്തിന് രക്ഷയില്ലെന്നുള്ളതാണ് സത്യം. അറുപത് ലക്ഷം പേര് വന്ന് നമ്മുടെ ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇവിടെ കല്യാണമൊക്കെ കഴിച്ച് അപൂർവം ചില ആളുകൾ കാണുമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് പോട്ടെ. പക്ഷേ അതല്ലാതെ അറുപത് ലക്ഷത്തിന് ഇവിടെ കൊണ്ടുവന്ന് കാർഡ് കൊടുത്തെങ്കിൽ അതൊരു വലിയ കൊള്ളയാണ്. അതുകൊണ്ടാണ് ബി എൽ ഒമാർക്ക് എന്നാ പ്രയാസമാ. എല്ലാ ബി എൽ ഒമാർക്കൊന്നുമല്ല, ഡെപ്യൂട്ടേഷനിലൊക്കെ വന്ന അധ്യാപകരൊക്കെ ഉണ്ട്, അവർക്കൊന്നും വിഷയമൊന്നുമല്ല, കാരണം അവരൊന്നും ഇതിനകത്ത് കൂടിയിട്ടില്ല. പക്ഷേ ഇതിനകത്ത് കളിച്ച കുറേ പരനാറികൾ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവന്മാർക്ക് പ്രശ്നമാകും, ആകണം. ഹൈക്കോടതി, സുപ്രീം കോടതി, കേന്ദ്ര ഗവൺമെൻറ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്രം എല്ലാം ഇടപെടണം ഇതിനകത്ത്. ഇടപെട്ടിട്ട് എന്നാ കാണിക്കണമെന്നറിയാവോ? ഈ കൃത്രിമത്വം കാണിച്ച ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യണം എന്ന് മാത്രമല്ല, ഇവൻ്റെയും ഇവൻ്റെ കുടുംബക്കാരുടെയും സ്ഥാവര ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്ത് അത് പിടിച്ചെടുത്തിട്ട് ഇവന്മാരെ കുടുംബത്തോടെ നാട്ടിൽ നിന്ന് നാട് കടത്തണം. ഇവന്മാർ ഭായിമാരലയുന്ന പോലെ വടക്കേണ്ടിയെ പോയി കിടന്ന് അലയട്ടെ. ഇതിൻ്റെ പുറകിൽ കളിച്ച രാഷ്ട്രീയ നാറികളെ ഒതുക്കണം. ഇവന്മാർ ചെയ്തു ആർക്കിട്ടാ? ഇവിടുത്തെ ഓരോ മലയാളികൾ കിട്ടും. എന്നെ ദ്രോഹം ഇവന്മാർ ചെയ്തു വെക്കുന്നത്. അറുപത് ലക്ഷം ഭായിമാർക്ക് കേരളത്തിൽ ആധാർ കാർഡ് കൊടുത്തെന്ന് പറഞ്ഞാൽ കുഞ്ഞുകളിയാണോ? ഈ എസ് ഐ ആർ പൂർത്തീകരിക്കേണ്ട പോലെ പൂർത്തീകരിച്ചാൽ പൂർത്തീകരിക്കാതിരിക്കാൻ പറ്റാതെ വരും, പൂർത്തീകരിക്കേണ്ടി വരും. അത് പൂർത്തീകരിക്കുമ്പം അറുപത് ലക്ഷം എണ്ണം ഇവിടുന്ന് പോകേണ്ടി വരും. മലയാളികളോട് പറയട്ടെ, നമ്മളെ സംഘടിച്ച നമ്മുടെ നാട് തിരിച്ചു പിടിച്ചില്ലെങ്കിൽ ഇവനെല്ലാം കൂടെ ഈ നാട് വിൽക്കും. നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ L D F U D F രാഷ്ട്രീയ നേതൃത്വത്തിന് ഈ നാടിനോട് യാതൊരു കൂറുമില്ല. അതുകൊണ്ടാണ് ഇവന്മാർ ഈ പറക്കായിക കാണിച്ചത്. അറുപത് ലക്ഷം കാർഡുണ്ടാക്കി കൊടുത്തിരിക്കുന്നു. ശുദ്ധ തെണ്ടിത്തരമല്ല ഇത്. നമ്മൾ നോക്കുമ്പോൾ ഈ വഴിയെ നടക്കുന്ന ഇവനൊക്കെ കാർഡുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഈ ഭായിമാർക്ക്. ഇവനെ സംബന്ധിച്ച് ഇവിടെ എന്തെങ്കിലും ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്താൽ, ഒരുത്തനെ കൊന്നാൽ, ഒരു ബലാത്സംഗം ചെയ്താൽ, ഇവൻ ഈ കാടും കീറി കളഞ്ഞിട്ട് ഇവൻ കയറിപ്പോയാൽ ഇവനെ എവിടെ ചെന്ന് പിടിക്കും? ഇവൻ്റെ അഡ്രസ് എന്നതാ? കെട്ടിട നമ്പർ അമ്പത്താറ് പായിപ്പാട്. ഇവൻ ഇവിടുന്ന് നാട് വിട്ടു പോയാൽ ഇവൻ ഇവിടുന്ന് ബംഗാളിലോട്ടോ ബംഗ്ലാദേശിലോട്ടോ പോകും. ഇവനെ എവിടെ ചെന്ന് പിടിച്ചോണ്ട് വരും? കാണിച്ചത് ശുദ്ധ പോക്കൃത്തരമല്ലേ ഉദ്യോഗസ്ഥന്മാർ കാണിച്ചത്? അറുപത് ലക്ഷം പേർക്ക് ഇതിലും വലിയ തീവ്രവാദി പ്രവർത്തനം എന്താ ഉള്ളത്? ശക്തമായ നടപടികൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. ഇല്ലെങ്കിൽ മലയാളിക്ക് ഇവിടെ ജീവിച്ചിരിക്കാൻ പറ്റിയല്ല. ഇവിടുത്തെ പിള്ളേരെ മുഴുവൻ കയറ്റി ഇവിടെ തൊഴിലും വേലയും കൂലിയും ഇല്ലാതെ കയറ്റി വിദേശത്തേക്ക് വിട്ടിട്ട് അതുങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ മേലാത്ത സാഹചര്യം ഉണ്ടാക്കി അതുങ്ങളെ വിട്ടപ്പം ഭായിമാരെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ ഈ കണക്കിന് പോയാൽ ഭായിമാർ ഇവിടെ എം എൽ എമാരൂടെ ആവും, മന്ത്രിമാരൂടെ ആവും. അങ്ങനെ വന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയൊക്കെ അവസാനം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഉജ്ജൽ ദാസ് ഗുപ്ത എന്നൊക്കെ കേൾക്കേണ്ടി വരും. കേരള മുഖ്യമന്ത്രി ഉജ്ജൽ ദാസ് ഗുപ്ത. ഈ തെണ്ടിത്തരം അനുവദിച്ചു കൊടുക്കാൻ പറ്റിയല്ല ഒരു കാരണവശാലും. ഇവന്മാരിവിടെ അതിഥി തൊഴിലാളികളായിട്ടൊന്നും ഉണ്ടാക്കണ്ട. ഇവന്മാരിവിടെ ഭായിമാരായിട്ട് പണിയെടുക്കുന്നെങ്കിൽ കൃത്യമായിട്ട് ഇവന്മാരുടെ നാട്ടിലെ രേഖയും കൊണ്ട് വന്ന് ഇവിടെ പണിയെടുത്ത് അത് അവന്മാർ തിരിച്ചു പോക്കോട്ടെ. അതിനുവേണ്ടി നമ്മൾ മലയാളികൾ ഒന്നിക്കണം എന്ന് കൃത്യമായിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.